ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസത്തെ നമ്മൾ ബഹുമാനിച്ചാൽ, ദുൽഹിജ്ജ മാസത്തെ തന്നെ ബഹുമാനിച്ചാൽ നമുക്ക് ഹൃദയത്തിൽ തഖ്വ ഉണ്ടാകും, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കിട്ടും. എങ്ങനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്? ഖുർആൻ പാരായണത്തിലൂടെ നമ്മൾ ബഹുമാനിക്കണം. സൂറത്തുൽ ഫജർ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ഒരാൾ ഓതിയാൽ അവൻക്ക് കിട്ടുന്നത് പാപമോചനമാണ്. സൂറത്ത് യാസീൻ ദുൽഹിജ്ജ മാസത്തിൻ്റെ എല്ലാ രാത്രിയിലും നമ്മൾ സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യണം. ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ ഓരോ ദിവസങ്ങളിലും സൂറത്തുൽ ഇഖ്ലാസ് ഇരുന്നൂറ് വട്ടം ഓതൽ സുന്നത്താണ്. ഇങ്ങനെ ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് ഇരുന്നൂറ് വട്ടം ഓതിയാൽ അവൻക്ക് ദാരിദ്ര്യം, കടം, സിഹ്റ്, രോഗം ഒന്നും ഏൽക്കില്ല. സൂറത്തുൽ ഹജ്ജ് ഈ ദിനങ്ങളിൽ ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മൾക്ക് ലഭിക്കും. ദിക്റുകൾ പരമാവധി അധികരിപ്പിക്കുക, നോമ്പെടുക്കുക, തക്ബീർ അധികരിപ്പിക്കുക, ഹജ്ജും ഉംറയും ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവുക. ഹജ്ജിൻ്റെ പ്രതിഫലം കിട്ടുന്ന അമലുകൾ: എല്ലാ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷവും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്ന ദിക്റ് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. ഒരു തവണ നൂറ് പൂർത്തിയാക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റും കൂടെ പറയുക. അപ്പം ഒരു ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രതിഫലം കിട്ടും. ഉദീഹത്ത് കർമ്മം നിർവഹിക്കുക, പരമാവധി ദുആകൾ അധികരിപ്പിക്കുക, സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക, സ്വദഖ നൽകുക, കുടുംബ ബന്ധം ചേർക്കുക, രോഗസന്ദർശനം നടത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ ഈ മാസത്തെ ബഹുമാനിച്ചവർ ആവും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും ഖൈറും ബർക്കത്തും റാഹത്തും ഇസ്സത്തും ഇരു ലോകത്തും നൽകി അനുഗ്രഹിക്കട്ടെ.